ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ ദയനീയമായ ഒരു കാഴ്ച ഉണ്ടെങ്കിൽ ഇവിടെ പെരുമ്പാവൂർ നഗര മധ്യത്തിൽ അന്യ സംസ്ഥാന തൊഴിലാളികൾ സിറിഞ്ച് ഉപയോഗിച്ച് മരുന്ന് കുത്തിവെക്കുകയും മദ്യപിക്കുകയൊക്കെ ചെയ്യുന്ന കാഴ്ചകളാണ്. അപ്പോൾ ഇത് ഏതാ സ്ഥലം എന്നുള്ളത് ചില ആളുകൾക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാകും. ഇവിടെ എന്നെ അതിശയിപ്പിക്കുന്ന കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഇത്രയും സ്വാതന്ത്ര്യത്തോടുകൂടി അല്പം പോലും പേടിയില്ലാതെ ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ ഇവർക്ക് ഈ ധൈര്യം എവിടെ നിന്ന് കിട്ടി എന്നുള്ളത് ഇത് ചിന്തിക്കേണ്ടുന്ന ഒരു പ്രധാന വസ്തുവാണ് കേട്ടോ. കാരണം പറഞ്ഞാൽ ഇതിങ്ങനെ പോയി പോയി കഴിഞ്ഞാൽ നാളെ നമ്മുടെ ഭാവി എന്താവും? മലയാളികളുടെ അല്ലെങ്കിൽ പെരുമ്പാവൂർ നഗരത്തെ പറ്റി താമസിക്കുന്ന ഒട്ടനവധി ആളുകളുണ്ട്. അവിടെ എല്ലാം ഭാവി എന്താവും എന്നുള്ളതിനെ കുറിച്ച് പൊതുവെ ഒരു ആശങ്കാജനകമായ ഒരു ചിന്ത എല്ലാവർക്കും ഉണ്ടായിരിക്കുന്നത് നല്ലതാണ്. ഇത് ആരോട് പറയണമെന്നുള്ളതിനെ കുറിച്ചൊന്നും അറിയില്ല. നിയമപാലകരെല്ലാം അവർക്ക് പറ്റുന്ന രീതിയിലുള്ള ഓരോ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിലും ഇവരിങ്ങനെ തിരിഞ്ഞു മറിഞ്ഞു മറിഞ്ഞു തിരിഞ്ഞും പിന്നെയും ഇതേപോലുള്ള അനധികൃതമായ പല കാര്യങ്ങളും ചെയ്യുന്നുള്ളതാണ് സങ്കടകരമായ ഒരു അവസ്ഥ. പോലീസിനൊരു പരിധിയുണ്ട്.
ഹലോ ഹായ് ഹായ്. വീഡിയോ കണ്ടപ്പോൾ എന്ത് തോന്നി? പ്രത്യേകിച്ച് എന്തെങ്കിലും തോന്നിയോ നിങ്ങൾക്ക്? അയ്യോ, അത് പെരുമ്പാവൂരാണല്ലേ, ശ്ശെടാ എന്തൊരു കഷ്ടമാണ് ഈ കാണിക്കുന്നത്, ഇതെന്താണ് പോലീസുകാർ കാണുന്നില്ലേ എന്നൊക്കെ ആയിരിക്കും നിങ്ങൾ ഇത് കണ്ടാൽ വിചാരിക്കുന്നത് അല്ലേ? പറയാനൊന്നും പോകുന്നില്ല, വിചാരിക്കുന്ന കാര്യമാണ്. പിന്നെ ഇത് അതിലിത് അതിഥി തൊഴിലാളികളല്ലേ എന്നും കൂടി ഇതിനകത്ത് കൂട്ടിച്ചേർത്ത് വായിക്കും നമ്മൾ. ഒന്നുണ്ട്, ഇത് പെരുമ്പാവൂരാണ്. ഇത് വ്യാപിക്കാൻ വലിയ സ്ഥലമൊന്നുമില്ല. ആദ്യം എനിക്ക് തോന്നുന്നു കുറച്ച് ആൾക്കാർ മാത്രം താമസിച്ചിരുന്ന സ്ഥലമാണ്. ഇപ്പോൾ അവരാൾക്കാർ അവരാൾക്കാർ പ്രസവിച്ചു, അവർ പെറ്റ് വളർന്ന് ഇതുപോലെ തന്നെ ആക്കി തീർക്കുന്ന ഒരു സ്ഥലമായി. നമ്മളിത് മുമ്പേ അറിഞ്ഞിട്ടില്ല പെരുമ്പാവൂരിൽ ഇങ്ങനെ അതിഥികൾ താമസിക്കുന്ന, അതിഥി തൊഴിലാളി താമസിക്കുന്നത്. കേരളത്തിൽ പല സ്ഥലത്തും താമസിക്കുന്നുണ്ട് ഇവർ. പക്ഷേ ഇത് ഇപ്പോൾ അവരവിടെ ഒരു മാഫിയ പോലെ ആക്കിയിരിക്കുകയാണ്. അതിൻ്റെ അകത്ത് കയറി ചെല്ലാൻ പറ്റത്തില്ല എന്ന് ഞാനൊരു വീഡിയോസിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അകത്ത് കയറാൻ പറ്റത്തില്ല, അതുപോലെയാണ് ആൾക്കാർ പിന്നെ കയറിയാൽ അത് ഭയങ്കര ഉപദ്രവമാണ് എന്നൊക്കെ. ഇത് നമ്മൾ സിനിമകളിലല്ലേ കണ്ടിട്ടുള്ളൂ. പല പോലീസുകാരും പലവരെയും പിടിക്കാൻ വേണ്ടി ചെല്ലുമ്പോൾ അവിടെ പിടിക്കാൻ പറ്റുന്നില്ല. അതങ്ങ് നമ്മളന്ന് പറഞ്ഞതാണ്. അന്ന് അത് ഓ അത് ഭയങ്കര സ്ഥലമാണല്ലേ, അത് ബീഹാറിലോ അല്ലെങ്കിൽ ഗുജറാത്തിലോ അല്ലെങ്കിൽ അങ്ങനത്തെ സ്ഥലത്ത് ഉത്തരേന്ത്യയിലാണ് നമ്മൾ കണ്ടത്. പക്ഷേ ഇന്ന് നമ്മുടെ കേരളത്തിൽ ഇത് നടക്കുന്നു. ഇതിന് വഴി വെച്ച് കൊടുത്തതാരാണ്? അതുപോലെ തന്നെ അവിടുത്തെ പ്രതിനിധികൾ, നിയമങ്ങൾ എല്ലാം. ഈ കിട്ടി തല്ലിക്കൊല്ലണം എന്നൊന്നുമല്ല, നിയമത്തിനേൽപ്പിക്കുക. നിയമം കണ്ണ് തുറക്കണം, നിയമപാലകർ അവിടെ വേണം, അവിടെ വളർത്തണം. കാരണം കേരളത്തിൽ ഇപ്പോൾ സ്ഥലമില്ല ആൾക്കാർക്ക്. ജീ അപ്പോൾ ചോദിക്കുക, എല്ലാവരും കെട്ടിപ്പുറകെ യൂറോപ്പിൽ പോകണതാണ്, അവിടെ ഉള്ളവർക്ക് ജീവിക്കണ്ടേ? അപ്പോൾ അതുപോലെ തന്നെ ജീവിക്കാൻ അതിലുപരി അവിടെയുള്ള ആൾക്കാർ ജീവിതം ഒക്കെ തന്നെ മാറി മറിയുകയാണ്. അപ്പോൾ ചോദിക്കും, ഇത് പെരുമ്പാവൂരാണ്, എൻ്റെ നാട്ടിലല്ല, അതുകൊണ്ടിട്ട് എൻ്റെ മക്കൾ സേഫാണെന്ന്. എടേ ഇങ്ങനെ പിന്നെ ഈ ചക്കരക്കുടത്തിൽ കൈയിട്ടാൽ നക്കി തിന്നാൻ പറ്റുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നക്കാൻ വേണ്ടി അവന്മാർ അവിടം വരെ ചെല്ലും.
അവളുമാരും ചെല്ലും അവിടം വരെ. ഇപ്പം നിൻ്റെയൊക്കെ മക്കൾ പലവരും എറണാകുളത്തായിരിക്കും പഠിക്കുന്നത്, പലരും എറണാകുളത്തായിരിക്കും ജോലി ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ മക്കൾ നല്ല സുന്ദര മക്കളാണ്, ഒരു പ്രശ്നമില്ല. പക്ഷേ മക്കൾ വഴി തെറ്റാൻ ഒരു മിനിറ്റ് വേണ്ട, ഒരു സെക്കൻഡ് വേണ്ട. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ചിന്തിക്കുക, ഇന്ന് നമുക്ക് വന്നില്ല നാളെ നമുക്ക് വരത്തില്ല എന്ന് പറയാൻ പറ്റത്തില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഒരുപാട് ഓൺലൈൻ മീഡിയക്കാർ നമുക്ക് പല വിവരങ്ങളും ഇറക്കി തരുന്നുണ്ടല്ലേ. പലതും നമുക്ക് ശരിക്കും നമ്മളെ നമുക്ക് നമ്മളോട്ട് എത്തുന്നുണ്ട് ഈ സോഷ്യൽ മീഡിയ കാരണം. പക്ഷേ ചിലതൊക്കെ എത്താൻ വേണ്ടിയിട്ട് വളരെ പെടാപ്പെടപ്പെട്ട് സ്പീഡ് കൂട്ടി സ്പീഡ് കുറച്ചൊക്കെ നമ്മളെ കാണിക്കുന്നത്, പലവരുടെ മുഖങ്ങൾ, പലവരിടുന്ന ഡ്രസ്സ്, കോലങ്ങളും എല്ലാം തന്നെ. പക്ഷേ ഇതുപോലത്തെ പല കാര്യങ്ങൾ എന്തുകൊണ്ട് ജനങ്ങളോട്ട് എത്തിക്കുന്നില്ല? ജനങ്ങൾ, അവിടുത്തെ ജനങ്ങളും അവിടുത്തെ ഈ പറഞ്ഞ പോലെ പ്രതിനിധികൾ, നിങ്ങൾക്ക് പ്രതിനിധികളെയൊന്നും മറക്കാൻ ഇടയില്ല. കാരണം രണ്ട് ദിവസം മുമ്പ് വരെ അവർ നമ്മളെ മുമ്പിൽ ഈ ഓടി ചാടി നടന്ന് നിങ്ങളാണ് ദൈവങ്ങൾ, കൺകണ്ട ദൈവങ്ങൾ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ വീടിൻ്റെ വാതിൽക്കൽ വന്നിട്ട് നിങ്ങൾക്കായിരിക്കും മറക്കാൻ നേരമില്ല. അപ്പം അവരും അറിയിച്ചേ പറ്റത്തുള്ളൂ. അവരുടെയൊക്കെ അനാസ്ഥയാണ്. അവരൊക്കെ കൈയിട്ട് വാരാനും നാക്കി തുടിക്കാനും ഒക്കെ ഉള്ള ആ ഒരു ജിജ്ഞാസയിൽ ഓടുമ്പോൾ നമ്മുടെ നാട് കൈവിട്ട് പോകുകയാണെന്ന് അറിയുന്നില്ല. അവരെ അറിയിക്കണം. പോലീസും അവിടെ അനാസ്ഥ കാണിക്കുന്നുണ്ട്. ചിലപ്പോൾ അവർക്ക് മാസം മാസം അവർക്ക് വേണ്ടതൊക്കെ അവരുടെ പോക്കറ്റിലെത്തുന്നുണ്ടാകാം, ഉണ്ടാകാം. അങ്ങനെയും അവർ കണ്ണടക്കും. കാര്യം അതൊന്നും കുഴപ്പമൊന്നുമില്ല എന്നുള്ള രീതി. പക്ഷേ ആ അവരെ എല്ലാവരും നിങ്ങൾ കൈകാര്യം ചെയ്യണമെന്നല്ല, നിയമത്തിൻ്റെ മുമ്പിൽ ഇട്ട് കൊടുക്കുക, നിയമത്തിന് കൊടുക്കുക. ഇത് പറഞ്ഞ് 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 ഞാൻ ഒരു വീഡിയോ ഷെയർ ചെയ്യാൻ ഞാൻ പറയാറില്ല. പക്ഷേ ഇത് നിങ്ങൾ ഷെയർ ചെയ്ത് എത്തിക്കേണ്ട ആൾക്കാരെ എത്തിക്കുക തന്നെ ചെയ്യണം. നിങ്ങൾ ഓരോരുത്തരുടെയും ഷെയറിങ്ങും ഓരോരുത്തരുടെയും എന്നാ കമൻറ്റുകളും കാര്യങ്ങളുമാണ് ഇതിൻ്റെ അകത്ത് ഏറ്റവും മുഖ്യം. കാര്യം ഇന്നല്ലെങ്കിൽ നാളെ നമുക്കും സംഭവിക്കാം.